ഹലോ, നമസ്കാരം. ഇന്ന് നമ്മൾ Praveen M Guruvayur എന്ന യൂട്യൂബ് ചാനലിൽ പരിചയപ്പെടുന്നത് ഗുരുവായൂർ അമ്പലത്തിൽ നിന്നും ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ സ്ഥിതി ചെയ്യുന്ന കുറച്ച് വില്ലകളെ കുറിച്ചാണ്. ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ സ്ഥിതി ചെയ്യുന്ന ഈ വില്ലകൾ മൂന്ന് സെൻറ്റ് സ്ഥലത്താണ് ഉള്ളത്. മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളോടുകൂടി സ്ഥിതി ചെയ്യുന്ന ഈ വില്ലകൾ അൻപത്തഞ്ച് ലക്ഷം, അൻപത് ലക്ഷം, നാൽപ്പത്തഞ്ച് ലക്ഷം എന്ന് വിലകൾ എന്നീ വിലകളിലാണ് ഉള്ളത്. ഈ വില്ലകളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് Praveen M Guruvayur എന്ന യൂട്യൂബ് ചാനലിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക.